Hello guys, Triple E's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച എൻ്റെ പപ്പ മൈസൂർ വരെ ഒന്ന് പോയായിരുന്നു. അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ.
ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് മൈസൂർ പാലസ് ആണ്. ഇതാണ് മൈസൂർ പാലസിൻ്റെ പ്രധാന കവാടം. ഈ പ്രധാന കവാടത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ചില ശില്പങ്ങൾ അവിടെ കാണുവാനായിട്ട് കഴിയും. അതിനുശേഷം ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതേപോലെ വലിയ ഒരു ഹോളും ഈ ഹോള് അനേകം തൂണുകളിൽ വളരെ ഭംഗിയായി പണിതുയർത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. അതിനുശേഷം ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അന്നത്തെ പട്ടാളക്കാരുടെയും യുദ്ധസന്നാഹങ്ങളുടെയും ചില ചിത്രങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഈ കൊട്ടാരത്തിൻ്റെ റൂഫ് കാണുമ്പോൾ തന്നെ എത്രയോ ഭംഗിയായിട്ടാണ് അവർ പണിതുയർത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിനുശേഷം മുൻപിലേക്ക് പോകുമ്പോൾ അന്നത്തെ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും രാജകുടുംബാംഗങ്ങളുടെയും എല്ലാം ചിത്രങ്ങളും പേരുകളും മാത്രമല്ല അവർ ചെയ്തിരുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ ഭംഗിയായി അവരവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ കൊട്ടാരത്തെക്കുറിച്ച് ഞാൻ വായിച്ചത് അന്നത്തെ കാലഘട്ടത്തിൽ ഈ കൊട്ടാരം മുഴുവനും പണിതെടുക്കുവാൻ അവർക്ക് 42 ലക്ഷം രൂപ ചെലവായി എന്നാണ് ഞാൻ വായിച്ചത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് അന്ന് രാജാക്കന്മാർ അടുത്ത സംസ്ഥാനങ്ങളിലോ ജില്ലകളിലോ മറ്റും സന്ദർശനത്തിനായിട്ട് പോകുമ്പോൾ അവർക്ക് ലഭിച്ച മെമന്റോകളും സമ്മാനങ്ങളുമാണ് ഇത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അന്നത്തെ ആ ഫാൻ പോലും അവർ അങ്ങനെ തന്നെ സംരക്ഷിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ മുൻപിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്ന മറ്റൊരു സ്ഥലമാണിത്. ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു നാലുകെട്ട് ഒക്കെ പോലുള്ളതായിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. എന്തിനു വേണ്ടിയിട്ടാണ് അവർ അന്ന് ഉപയോഗിച്ചിരുന്നത് എന്നെനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. എങ്കിലും കളിക്കാനും മറ്റുമൊക്കെ ആയിട്ട് ഉപയോഗിച്ച ഒരു സ്ഥലമായിരിക്കാം ഇത്. ഇതാണ് അന്നത്തെ ലിഫ്റ്റ്. ഈ ലിഫ്റ്റ് ഇന്ന് പ്രവർത്തനരഹിതമാണ്. അങ്ങനെ മുൻപിലേക്ക് പോകുമ്പോൾ നമുക്ക് അന്നത്തെ വെള്ളി സിംഹാസനങ്ങൾ കാണുവാനായിട്ട് കഴിയും. അത് രസകരമായ ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ വീണ്ടും മുൻപിലേക്ക് പോകുമ്പോൾ വീണ്ടും ചില ശില്പങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഈ കൊട്ടാരത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഓരോ ദിവസവും അനേകം ആളുകൾ, അത് ഈ രാജ്യത്തിൽ നിന്ന് മാത്രമല്ല ഈ രാജ്യത്തിന് പുറത്തു നിന്നും അനേകം ആളുകൾ ഈ ഒരു കൊട്ടാരം കാണുവാൻ ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നുണ്ട്. അത്രയും പ്രശസ്തിയുള്ളതും അതുമാത്രമല്ല ഭംഗിയായി അവരിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വലിയ കൊട്ടാരമാണ് ഈ മൈസൂർ കൊട്ടാരം എന്നത്. ഈ കൊട്ടാരം ഇങ്ങനെ പണിതെടുക്കുവാൻ അതിൻ്റെ മുൻപിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ഈ വ്യക്തി. അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണരാജ വഡിയാർ എന്നാണ്. ഈ കൊട്ടാരം മുഴുവനുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അനേകം തൂണുകളിലാണ് ഈ കൊട്ടാരം പണിതുയർത്തി നിർത്തിയിരിക്കുന്നത്. ഈ സ്ഥലം എന്നത് രാജാവ് എപ്പോഴും അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ തൻ്റെ പ്രജകളെയും ആളുകളെയും എല്ലാം കാണുവാൻ ഈ സ്ഥലത്ത് വന്ന് നിൽക്കുമായിരുന്നു. ആ ദിവസം തൻ്റെ പ്രജകളും ആളുകളുമെല്ലാം നമ്മൾ ഈ മുൻപിൽ കാണുന്ന ആ ഗ്രൗണ്ട് പോലുള്ളതായിരിക്കുന്ന സ്ഥലത്ത് വന്ന് കൂടുകയും അവരുടെ രാജാവിനെ കണ്ട് അവരുടെ ആവശ്യങ്ങൾ അറിയിക്കുകയും മാത്രമല്ല അഭിവാദ്യങ്ങൾ അറിയിക്കുകയും ചെയ്യുമായിരുന്നു. ഈ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്കൊരു എൻട്രി ടിക്കറ്റ് ഉണ്ട്. 120 രൂപയാണ് അതിൻ്റെ എൻട്രി ഫീസ്. തുടർന്ന് നമ്മൾ മുൻപിലേക്ക് പോകുമ്പോൾ വീണ്ടും അനേകം കവാടങ്ങൾ നമുക്ക് കാണാം. ഈ കവാടങ്ങളെല്ലാം വളരെ ഉയരങ്ങളിലും മാത്രമല്ല വളരെ വിലപിടിപ്പുള്ളതായിരിക്കുന്ന മരങ്ങൾ കൊണ്ടാണ് ഓരോ കവാടങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ കവാടങ്ങളിലേക്കും നമുക്ക് പ്രവേശനമില്ല. ചില കവാടങ്ങളിൽ വിസിറ്റേഴ്സ് അലൗഡ് അല്ല. അന്നത്തെ കാലഘട്ടത്തിലെ ഒരു കണ്ണാടി നമുക്കിവിടെ കാണാം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപുള്ളതായിരിക്കുന്ന ഒരു കവാടമാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ രാജകീയ പ്രൗഢിയോടുകൂടെയാണ് ഈ ഒരു കൊട്ടാരം പണിതെടുത്തിരിക്കുന്നത്. കൊട്ടാരങ്ങൾ എപ്പോഴും രാജകീയമാണ് എന്ന് നമുക്കറിയാമല്ലോ. ഇതാണ് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നതായിരിക്കുന്ന ഒരു കാഴ്ച. ഈ കൊട്ടാരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും ആ ഭാഗം അല്ലെങ്കിൽ ആ ഒരു സ്ഥലം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത് എന്നെല്ലാം വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ റെസിഡൻഷ്യൽ ഏരിയയോട് ചേർന്ന് തന്നെ ഒരു അമ്പലവും നമുക്കവിടെ കാണാം. അമ്പലത്തിനടുക്കിലേക്ക് ഞാൻ പോയില്ല. അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വളരെ വിശാലമായ ഒരു പൂന്തോട്ടം നമുക്കവിടെ കാണാം. ഈ കൊട്ടാരം മുഴുവനുമായിട്ട് സ്ഥിതി ചെയ്യുന്നത് അനേകം ഏക്കർ സ്ഥലത്തിനുള്ളിലാണ് ഈ ഒരു കൊട്ടാരം മുഴുവനുമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അനേകം സഞ്ചാരികൾ ഈ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. വളരെ രസകരമായ ഒരു കാഴ്ചയായിരുന്നു ഈ കൊട്ടാരത്തിൽ നിന്നൊക്കെ ഉള്ളതായിരിക്കുന്ന കാഴ്ച എന്നത്. ഈ കൊട്ടാരത്തിന് വെളിയിൽ സഞ്ചാരികളെ ആകർഷിക്കുവാനായിട്ട് കുതിര സവാരികളും മറ്റും ലഭ്യമാണ്.
എനിക്കിവിടെ പോകുവാൻ സാധിച്ചത് നന്നായി എന്നാണ് ഞാൻ ഇന്ന് ചിന്തിക്കുന്നത്. നിങ്ങൾക്കും ഇതുവരെ നിങ്ങളാരെങ്കിലും പോയിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് ഈ മൈസൂർ പാലസ് എങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് പോകുന്നത് വളരെ നല്ലതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബബായ്.